വിഹാന് മേഘയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും രണ്ട് കല്യാണവും പെട്ടെന്ന് വേണമെന്നും പറഞ്ഞ് ശങ്കർ മഹാദേവൻ വിളിച്ചിരുന്നെന്നും ഡ്യൂട്ടിയിലായിരുന്ന വർഷയെ അവളുടെ അമ്മ അറിയിച്ചതും വർഷ ദേഷ്യത്തിൽ നിരഞ്ജനെ അന്വേഷിച്ച് നടന്നു. അപ്പോഴാണ് ഹോസ്പിറ്റലിലെ എം ഡിയുടെ പ്രൈവറ്റ് റൂമിൽ അവൻ റെസ്റ്റ് എടുക്കുകയാണെന്ന് അവൾ അറിഞ്ഞത്. അവൾ നേരെ അങ്ങോട്ട് ചെന്നു. പെർമിഷനൊന്നും കാത്തു നിൽക്കാതെ ഡോർ തള്ളി തുറന്നതും ആൾ അഴിച്ചു മാറ്റിയ ഷർട്ട് ഇടുകയായിരുന്നു. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റതാണെന്ന് കണ്ടാലറിയാം, മുടിയൊക്കെ ആകെ അലങ്കോലമായിട്ടുണ്ട്. അവളുടെ വരവ് അവൻ പ്രതീക്ഷിച്ചത് കൊണ്ടാവാം അവനിൽ പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. അവളെ ശ്രദ്ധിക്കാതെ വാഷ്റൂമിൽ കയറിപ്പോയി മുഖം കഴുകി വന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചീകാൻ നിന്നതും അവളവൻ്റെ മുന്നിൽ കയറി നിന്നുകൊണ്ട് ചോദിച്ചു, സാർ എന്നെ കാണാഞ്ഞിട്ടാണോ അതോ കണ്ടില്ലെന്ന് നടിക്കുകയാണോ? ആഹാ, എൻ്റെ അടക്കാക്കുരുവി ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല കേട്ടോ. എന്താ കുരുവി പ്രത്യേകിച്ച്? മുഖമൊക്കെ അങ്ങ് വീർത്ത് വന്നിട്ടുണ്ടല്ലോ. ദേ സാറെ കളിക്കല്ലേ, സാർ നിർബന്ധിച്ചിട്ടല്ലേ സാറിൻ്റെ അനിയൻ മേഘയെ കെട്ടാൻ സമ്മതിച്ചത്? അങ്ങനെ നിർബന്ധിച്ച് സമ്മതിപ്പിക്കാൻ എന്താ കല്യാണ കുട്ടികളിയാണോ? ഞാൻ ആരെയും നിർബന്ധിച്ചിട്ടില്ല. വർഷക്കാരെ അറിയാതെയാ ഈ സംസാരിക്കുന്നത്. ഞാൻ എല്ലാം അറിഞ്ഞു. മേഘയെ കെട്ടാൻ സാറിൻ്റെ അനിയൻ മാത്രം തീരുമാനിച്ചാ പോരല്ലോ, മേഘ കൂടി സമ്മതിക്കണ്ടേ? ആര് പറഞ്ഞു സമ്മതിക്കില്ലെന്ന്? സമ്മതിക്കും, അല്ല സമ്മതിച്ചു കഴിഞ്ഞു. താൻ വേണേ വിളിച്ചു ചോദിച്ചു നോക്ക്. ഇനി ഞാനൊരു സത്യം പറയട്ടെ, എൻ്റെ അനിയനും തൻ്റെ കൂട്ടുകാരി മേഘയും തമ്മിൽ മുടിഞ്ഞ പ്രേമത്തിലാ. അവള് നിന്നോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിവാഹം നടക്കുക അവരുടെ ആവശ്യം കൂടിയായിരുന്നു. അതിനുവേണ്ടി എൻ്റെ അനിയൻ എൻ്റെ അച്ഛന് മുന്നിൽ നിന്റെ പ്രപ്പോസൽ കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ നിന്റെ വീട്ടിലെത്തും വരെ നീയായിരുന്നു പെണ്ണെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ പ്രപ്പോസൽ വന്നാൽ നീ അത് റിജക്റ്റ് ചെയ്യുമെന്നും നീ കണ്ടീഷൻ വെക്കുമെന്നും അവർക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ നടന്നു. നിരഞ്ജൻ തട്ടിയിട്ടു. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല, വർഷ തീർത്തും പറഞ്ഞു. വേണമെങ്കിൽ താൻ കൂട്ടുകാരിയോട് വിളിച്ചു ചോദിച്ചു നോക്ക്, അവരിപ്പോൾ കറങ്ങാൻ പോയിരിക്കുകയാണ്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി എല്ലാം തൻ്റെ ഇഷ്ടം എന്നും പറഞ്ഞു. അവളൊന്ന് പാളി നോക്കി. അവൻ മുറി വിട്ടിറങ്ങാൻ നേരം പിന്നാലെ വർഷ ഇറങ്ങി നേഴ്സ് സ്റ്റേഷനിലേക്ക് നടന്നു. വർഷ നടന്നു നീങ്ങിയതും നിരഞ്ജൻ മേഘയ്ക്ക് വിളിച്ചു. എന്നിട്ട് താൻ വർഷയോട് പറഞ്ഞ കാര്യങ്ങൾ അവളോട് പറയുകയും വർഷ വിളിച്ചാൽ ഒന്ന് ഏറ്റു പിടിച്ചോണേ പ്ലീസ് എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് സമ്മതിക്കേണ്ടി വന്നു. നിരഞ്ജൻ പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു വർഷ. ശേഷം തൻ്റെ ഫോൺ എടുത്ത് മേഘയ്ക്ക് വിളിച്ചു. മേഘ ഇപ്പോൾ വിഹാന്റെ ക്യാബിനിലിരുന്ന് ഒരു കെട്ട് ഫയൽ മുന്നിൽ വെച്ച് ചെക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു. കോൺട്രാക്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും പറ്റില്ലോ പറ്റില്ലല്ലോ എന്ന് കരുതി ചെകുത്താൻ അവൾക്കിട്ട് അറിഞ്ഞു പണിതതാ. വർഷയുടെ കോൾ കണ്ട മേഘ വിഹാന്റെ പെർമിഷനോടെ കോൾ എടുത്തു. പൊന്നു, ഞാൻ കേട്ടത് ശരിയാണോ? നീയും വിഹാൻ സാറും തമ്മിൽ? വർഷ അത്രയും പറഞ്ഞു നിർത്തി. സോറിഡി, പറ്റിപ്പോയി. സാർ എന്നോട് ഇഷ്ടമാണെന്നും എന്നെ കിട്ടിയില്ലേ ചത്തുകളയെന്നും പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ സ്നേഹിച്ചു പോയി. അവളുടെ ആ പറച്ചിൽ കേട്ട് വിഹാൻ ഫോൺ പിടിച്ചു വാങ്ങി സ്പീക്കർ മോഡിലിട്ടു.
അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞതൊക്കെയും സത്യമാണല്ലേ? നിനക്കെന്നോട് പറയായിരുന്നു, വർഷ പരിഭവത്തോടെ പറഞ്ഞു. എടി കണ്ണേട്ടനാ പറഞ്ഞത്, ആരോടും പറയേണ്ടത്. കണ്ണേട്ടനോ? അതാരാടി? വർഷ ചോദിച്ചു. ആ കണ്ണേട്ടൻ, വിഹാൻ സർ. ഞാൻ കണ്ണേട്ടാന്ന് വിളിക്കുന്നത് പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടാ അല്ലേ കണ്ണേട്ടാ? ഇതൊക്കെ കേട്ട് വിഹാനെ പെരുത്ത് കയറി. നിങ്ങളിപ്പോൾ കറങ്ങാൻ പോയിരിക്കുക? വർഷ ചോദിച്ചു. ഇത്തിരി ദൂരെയാ, ഒരു പ്രകൃതി രമണീയമായ സ്ഥലം. ചുറ്റിലും പൂക്കളും പുൽമേടുകളും അരുവികളും ഒക്കെ ഒരു കുഞ്ഞു സ്വർഗം. അത് പറയുമ്പോൾ അവൾ കുമിഞ്ഞു കൂടിയ ഫയലിനെ ഒന്ന് വല്ലാത്ത ഭാവത്തിൽ നോക്കിപ്പോയി. എവിടെയാ കണ്ണേട്ടാ ഈ സ്ഥലം? മേഘയുടെ ആ ചോദ്യം കേട്ട് വിഹാൻ പതുക്കെ പറഞ്ഞു, നിന്റെ അമ്മൂമ്മയുടെ ശവടക്കിയിടം. എന്താ കണ്ണേട്ടാ, ഒന്ന് പോ അവിടുന്ന്, ഞാനൊന്ന് സംസാരിച്ചോട്ടെ, ഇങ്ങനെ കെട്ടിപ്പിടിക്കല്ലേ, എനിക്ക് ഇക്കിളിയാവുന്നു. അത് കേട്ടതും വർഷയ്ക്ക് എന്തോ പോലെ തോന്നി. വിഹാനാണേൽ അന്നേരം അവിടെ ഉണ്ടായിരുന്ന സ്ട്രെസ് റിലീഫ് സ്മൈലി ബോളെടുത്ത് അവളെ ഒരേറ് കൊടുത്തു. ഞാൻ വെക്കട്ടെ പൊന്നു എന്ന് പറഞ്ഞ് വർഷ കോൾ കട്ട് ചെയ്തപ്പോൾ മേഘ വിഹാൻ ആ ബോൾ എടുത്ത് തിരിച്ചെറിഞ്ഞു തിരിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറിൻ്റെ ഏട്ടൻ ഒപ്പിച്ച പണിയാ, എന്നോട് ഏറ്റി പിടിക്കാൻ പറഞ്ഞു, ഞാൻ പിടിച്ചു, അത്രയേ ഉള്ളൂ. മേഘ അത്രയും പറഞ്ഞു അവനെ കൂർപ്പിച്ച് നോക്കി അവളുടെ ജോലി തുടർന്നു. എന്നെ കണ്ണേട്ടൻ എന്ന് വിളിക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? ആരും പറഞ്ഞില്ല, ഇനി ഞാൻ അങ്ങനെയേ വിളിക്കുള്ളൂ, അതൊക്കെ അഭിനയത്തിൻ്റെ ഭാഗമാണെന്നും പറഞ്ഞപ്പോൾ അവൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. ഇതേ സമയം മേഘ പറഞ്ഞതൊക്കെയും കേട്ട വർഷയ്ക്ക് നിരഞ്ജനോട് താൻ പെരുമാറിയത് മോശമായി പോയി എന്ന തോന്നലിൽ നിരഞ്ജൻ അവൾ മെസ്സേജ് ചെയ്തു, വൈകുന്നേരം എന്നെ വീട്ടിലേക്കൊന്ന് ഡ്രോപ്പ് ചെയ്യുമെന്ന്. ഇത് കണ്ട നിരഞ്ജന്റെ മുഖം ഒന്ന് വിടർന്നു. സ്റ്റീരിയോയിൽ നിന്നുയരുന്ന ഗാനത്തിനനുസരിച്ച് നിരഞ്ജന്റെ കൈവിരലുകൾ സ്റ്റിയറിങ്ങിൽ താളം പിടിക്കുന്നുണ്ട്. ഇടം കണ്ണാലെ കുരുവി പെണ്ണിനെ നോക്കുന്നുണ്ട്. പക്ഷെ പെണ്ണാണെങ്കിൽ തങ്ങളുടെ പ്രണയ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനെന്ന പേരും പറഞ്ഞു വന്നു ഇപ്പോൾ തനിക്ക് പാര പണിതുകൊണ്ടിരിക്കുന്ന ചാറ്റൽ മഴയെ കൈ നീട്ടി വരവേൽക്കുകയാണ്. വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യുമെന്നുള്ള മെസ്സേജ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരു I love യുവും കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു നിരഞ്ജന്റെ വരവ്. എന്തൊക്കെയോ പ്ലാനിങ്ങുമായിട്ടാണ് അഞ്ചു മണിക്ക് തന്നെ അവൻ ഇറങ്ങിയത്. പക്ഷേ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞു നിരഞ്ജൻ വണ്ടി മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിട്ടു. വണ്ടിയുടെ ദിശ മാറിയത് കണ്ടിട്ടാവണം കുരുവിപ്പെണ്ണ് ചോദ്യഭാവേന അവനെ ഒന്ന് നോക്കിയത്. ഇതെങ്ങോട്ടാ? നമുക്കൊന്നേ കറങ്ങിയിട്ട് വരാം. താൻ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞേക്ക് വരാൻ ഇത്തിരി വൈകുമെന്ന്. കാരണം ചോദിച്ചാ എൻ്റെ കൂടെയാണെന്ന് പറഞ്ഞാൽ മതി, നിരഞ്ജൻ പറഞ്ഞു. അവളൊന്ന് മൂടിയ ശേഷം അച്ഛൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ അച്ഛാ, ഞാൻ അമ്മു. ഞാനേ ഞാൻ ഇത്തിരി വൈകൂട്ടോ. ഹേ, ഡ്യൂട്ടി ഒന്നുമല്ല, ഞാനേ ഡോക്ടറുടെ കൂടെ ഉള്ളത്. ഡോക്ടർ നിർബന്ധിച്ചപ്പോൾ പോകുന്നേ ഉള്ളൂ. എന്നാൽ ശരി അച്ഛാ, ഞാൻ വെക്കട്ടെ, ബായ് അച്ഛാ, ലവ് you, ഉമ്മ. വർഷ കോൾ അവസാനിപ്പിച്ചു ചിരിയോടെ നിരഞ്ജനെ ഒന്ന് നോക്കിയപ്പോൾ അവൻ്റെ മുഖം കൊട്ടക്കണക്കിന് വീർത്തു വന്നിട്ടുണ്ട്. അവൻ കണ്ണുരുട്ടി അവളെ നോക്കി.
എന്താ ഡോക്ടർ ഇങ്ങനെ നോക്കുന്നത്? അവൾ നിഷ്കുവായി ചോദിച്ചു. താൻ എന്താ അച്ഛനോട് പറഞ്ഞത്? ഞാൻ നിർബന്ധിച്ചപ്പോൾ പോകുന്നതാണെന്ന്. ഞാൻ എപ്പോഴാണ് നിർബന്ധിച്ചത്? അത് പിന്നെ രാവിലെ ഞാൻ അച്ഛനോടെ കുറച്ച് ഡയലോഗ്സൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞാൻ ഡോക്ടറുടെ കൂടെ കറങ്ങാൻ വന്നു എന്ന് പറയുമ്പോൾ ഒരു ചമ്മൽ, അത്രയേ ഉള്ളൂ. അല്ലേലും ഞാൻ പറഞ്ഞില്ലല്ലോ കറങ്ങാൻ പോവാൻ. ഞാൻ ചോദിച്ചത് വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോന്നല്ലേ? അവൾ ചുണ്ട് കൂർപ്പിച്ച് പറഞ്ഞു. പിന്നെ അവനൊന്നും പറയാൻ പോയില്ല. അതെ സാർ, ഈ ചുറ്റിലും പൂക്കളും പുൽമേടുകളും അരുവികളും ഒക്കെയായി ഭംഗിയുള്ള സ്ഥലം എവിടെയാ? അമ്മോ എനിക്കറിയില്ല, നിരഞ്ജൻ താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. അത് കേട്ട വർഷ അന്നേരം ചിന്തിക്കുകയാണ്, എന്നാലും അതെവിടെയായിരിക്കും? ഗൂഗിളിൽ സെർച്ച് ചെയ്താലോ? ആ അല്ലെങ്കിൽ വേണ്ട, വന്നിട്ട് പൊന്നൂനോട് തന്നെ ചോദിക്കാം എന്ന് മനസ്സിൽ പറഞ്ഞ് വീണ്ടും അവൾ പുറം കാഴ്ചകൾ ആസ്വദിച്ചു തുടങ്ങി. ഇത് കണ്ട നിരഞ്ജൻ വിചാരിക്കുകയാണ്, ഛ പുല്ല്, വരേണ്ടിയിരുന്നില്ല. ഇതിന് മാത്രം നോക്കാൻ അവിടെ എന്താ താജ്മഹൽ പണിത് വെച്ചിട്ടുണ്ടോ? പിന്നെ എന്തേലും മിണ്ടിയും പറഞ്ഞ് അവളുടെ കോൺസെൻട്രേഷൻ തന്നിലേക്ക് ആക്കിയേക്കുക എന്ന് കരുതി പറഞ്ഞു, ഈ ഡോക്ടറെ എന്നുള്ള വിളി ഭയങ്കര ബോറാണ് കേട്ടോ, തനിക്ക് അതൊന്ന് മാറ്റിക്കൂടെ? ഡോക്ടറെ ഡോക്ടർ എന്നല്ലാതെ പിന്നെ പേഷ്യൻ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? എന്താ എൻ്റെ ഡോക്ടറെ? എന്നാൽ ഞാൻ തന്നെ സിസ്റ്ററെ എന്ന് വിളിക്കാം. ഏ അത് വേണ്ട, വർഷ പറഞ്ഞു. അതെന്താ വേണ്ടാത്തെ? സിസ്റ്ററെ സിസ്റ്ററെ എന്നല്ലാതെ ബ്രദറെ എന്ന് വിളിക്കാൻ പറ്റുമോ? എന്നെ വർഷാന്ന് വിളിച്ചാൽ മതി. എന്നാൽ ഞാൻ അടക്കാക്കുരുവി എന്ന് വിളിക്കാം. അത് കേട്ടതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എന്നാ കുരുവി എന്ന് വിളിക്കാം. കുരുവി എന്നാണോ ഡോക്ടറെ വിളി മാറ്റി പിടിക്കുന്നത്, അപ്പോൾ ഞാനും മാറ്റി വിളിച്ചോളാം, എന്തേ എന്നും പറഞ്ഞ് അവളെ ഒന്ന് നോക്കി. അവൾ മുഖം കോട്ടിക്കൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. കുരുവി, താൻ കുടയെടുത്തിട്ടുണ്ടല്ലോ അല്ലേ? വണ്ടി പാർക്ക് ചെയ്തേ നമുക്കിത്തിരി നടക്കാനൊക്കെ ഉള്ളതാ, മഴയെങ്ങാനും പെയ്താ നനയണ്ടല്ലോ എന്നവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ ബാഗിൽ കരുതിയ കുടയെടുത്ത് കയ്യിൽ പിടിച്ചു. കുരുവി ഇവിടെ ഇറങ്ങിക്കോ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് വർഷ ഇറക്കി നിരഞ്ജൻ നല്ലൊരിടം നോക്കി വണ്ടി പാർക്ക് ചെയ്ത് തിരിച്ചു വന്നു. കുരുവി വാ, നമുക്ക് നടക്കാമെന്ന് പറഞ്ഞ് നിരഞ്ജൻ നടന്നത് വർഷ മുഖം വീർപ്പിച്ചു അവന് പിന്നാലെ നടന്നു. അവൻ്റെ നടത്തത്തിനൊപ്പം എത്താൻ അവൾ പാടുപെട്ടു. അതേ ഡോക്ടറെ, നമ്മളെ സർജിക്കൽ വാർഡിലേക്ക് റൗണ്ട്സിന് പോകുന്നതൊന്നുമല്ലല്ലോ, ഇത്തിരി പതുക്കെ നടക്ക്, അവൾ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അത് കേട്ട നിരഞ്ജൻ നടത്തം നിർത്തി തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ കുരുവി പെട്ടെന്ന് വാ, ഇത്തിരി നടക്കാനുള്ളതാ, ഇങ്ങനെ ആമയെ പോലെ എഴഞ്ഞു നടന്നാ നേരെ ഇരുട്ടും കേട്ടോ. പിന്നെ അവൻ നടത്തത്തിൻ്റെ വേഗത കുറച്ച് അവളോടൊപ്പം ചേർന്ന് നടന്നു. അന്നേരം ഇരുവരുടെയും കൈകൾ തമ്മിൽ കൂട്ടി ഉരസുന്നുണ്ടായിരുന്നു. പുഴയോരത്തെ തെങ്ങിൻ തോപ്പിലെ ഇടവഴിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ പരസ്പരം കൈകോർത്ത് പിടിച്ച് നടക്കാൻ അവൻ്റെ ഹൃദയം കൊതിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും കൂടെയുള്ള കുരുവിപ്പെണ്ണ് അവിടെ ഉണ്ടായിരുന്ന തെങ്ങുകളുടെ കണക്കെടുപ്പിലായിരുന്നു. ഈ പെണ്ണിനെയും കൂട്ടി ഇങ്ങോട്ട് വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പിറുപിറുത്തവൻ നടത്തം തുടർന്നു. കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന തൂക്കുപാലത്തിന് മുന്നിലെത്തിയപ്പോൾ അവൾ നടത്തത്തിന്റെ വേഗത കുറച്ചു അവനൊന്ന് നോക്കി. ആ നോട്ടം കണ്ട് അവൻ ചോദിച്ചു, ഉം എന്താ നമ്മൾ ഇതിലൂടെയാണോ പോകുന്നത്?
ഉം, ആണല്ലോ. അയ്യോ, എന്നാ ഞാനില്ലേ ഡോക്ടറെ? ഡോക്ടർ പോയിക്കോ, ഞാനിവിടെ നിന്നോളാം. എൻ്റെ കുരുവി ഇതിലൂടെ പോയാലേ നമുക്ക് എത്തേണ്ടിടത്ത് എത്തുള്ളൂ. എനിക്ക് എത്തേണ്ടിടത്ത് എത്തണ്ട, ഡോക്ടർ പോയിക്കോ. ഞാൻ ഇതിനു മുൻപേ ഒരുപാട് തവണ പോയതാ, ഇപ്പൊ പോകുന്നത് തന്നെ കാണിക്കാൻ വേണ്ടിയാ. എനിക്ക് കാണണ്ട ഡോക്ടറെ, എനിക്ക് ഈ കുന്ത്രാണ്ടത്തിലൂടെ നടക്കാൻ പേടിയാ എന്നും പറഞ്ഞ് അവൾ അവിടെയുണ്ടായിരുന്ന മുള കൊണ്ടുണ്ടാക്കിയ ഇരിപ്പിടത്തിലിരുന്നതും നിരഞ്ജൻ അവളുടെ അരികെ വന്നുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്ക്. ഇല്ല, ഞാൻ വരില്ല. എഴുന്നേക്കാൻ. അവൻ കണ്ണുരുട്ടി ഇത്തിരി ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ അവൾ യാന്ത്രികമായി എഴുന്നേറ്റു. നിരഞ്ജൻ അവളുടെ കയ്യിലെ ഫൈവ് ഫോൾഡ് കുട തൻ്റെ പോക്കറ്റിൽ കുത്തിത്തിരുകിയ ശേഷം അവളെയും കൈകളിൽ കോരിയിട്ട് നടത്തം തുടർന്നതും വർഷ കണ്ണുമിഴിച്ച് വായും പൊളിച്ച് അവനെ നോക്കിയിരുന്നു പോയി. അവൻ പാലത്തിലേക്ക് കാലെടുത്ത് വെച്ചു എന്ന് മനസ്സിലാക്കിയ വർഷ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കണ്ണടച്ചിരുന്നു രാമനാമൊക്കെയും ജപിക്കാൻ തുടങ്ങി. അത് കണ്ട നിരഞ്ജന് ചിരി വരുന്നുണ്ടായിരുന്നെങ്കിലും ചിരി അടക്കി പിടിച്ച് നടത്തം തുടർന്നു. പാലത്തിൻ്റെ നടുവിലെത്തിയതും പാലം നന്നായിട്ട് ആടാൻ തുടങ്ങി. അന്നേരം തോന്നിയ ബുദ്ധിയിൽ നിരഞ്ജൻ അവളെ താഴെ ഇറക്കിയപ്പോൾ സ്ഥലമെത്തിക്കാണുമെന്ന് കരുതി കണ്ണു തുറന്ന വർഷ കാണുന്നത് അവളിൽ നിന്നും ഒരൽപ്പം വിട്ടുമാറി പാലത്തിൻ്റെ കയ്യിൽ ചാരി നിന്ന് അവളെ നോക്കി ചിരിക്കുന്ന നിരഞ്ജനെയാണ്. അയ്യോ എൻ്റെ ദേവി, ദുഷ്ടാ, കള്ളം പറഞ്ഞതാണല്ലേ, ഞാൻ എങ്ങോട്ട് പോവും ഈശ്വര എന്നും പറഞ്ഞ് അവൾ എവിടെ പിടിക്കണം എന്നറിയാതെ നിന്നതും നിരഞ്ജൻ പാലം കുലുക്കി അവളെ പേടിപ്പിക്കാൻ തുടങ്ങി. അയ്യോ ഡോക്ടറെ കുലുക്കല്ലേ, ഇതേ പാലം ആടുന്നു, എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞത് കേട്ടില്ല. എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് അവൾ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാ പറ അച്ചുവേട്ടാ എനിക്ക് പേടിയാവുന്നെന്ന്. സൗകര്യമില്ല. അത് കേട്ടതും അവൻ വീണ്ടും കുറച്ചുകൂടെ ശക്തിയായി കുലുക്കിയതും അവൾ പേടിച്ച് നിലവിളിച്ചു. കുലുക്കല്ലേ പ്ലീസ്. എന്നാ പറ അച്ചുവേട്ടാ I love you എന്ന്. ഇല്ല പറയില്ല, പോടന്ന്. അത് കേട്ടതും അവൻ വീണ്ടും പാലം കുലുക്കി അവളെ പേടിപ്പിച്ചു. അന്നേരം വർഷ രണ്ടും കൽപ്പിച്ച് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവളുടെ ഹൃദയം ശക്തിയായി മിടിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഉടലാകെ വിറയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ നിരഞ്ജന് മനസ്സിലായി അവൾ ശരിക്കും പേടിച്ചിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് പേടിയാണെന്ന് വർഷ നിറകണ്ണാലത് പറഞ്ഞപ്പോൾ അവൻ സോറി പറഞ്ഞു. അവളുടെ പുറംഭാഗം പതിയെ തലോടി അവളെ ഒന്ന് ഓക്കെയാക്കി എടുത്ത് വീണ്ടും അവളെ എടുത്ത് പാലത്തിലൂടെ നടന്നു അക്കരെ എത്തി. ഉം, ഇനി കണ്ണു തുറന്നു, സ്ഥലമെത്തി എന്ന് പറഞ്ഞത് കേട്ടതും വർഷ കണ്ണു തുറന്നു. അന്നേരം മഴ പെയ്യാൻ തുടങ്ങി. അവളെ താഴെ ഇറക്കി കയ്യിലെ കുട നിവർത്തി വർഷയും ചേർത്ത് പിടിച്ച് തെങ്ങുകൾ തിങ്ങി നിറഞ്ഞ പുഴവരമ്പത്തൂടെ നടക്കാൻ തുടങ്ങി. ഒരു കയ്യിൽ കുട പിടിച്ച് മറുകൈയാലെ അവളുടെ സാരിക്കിടയിലെ നഗ്നമായ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചപ്പോൾ വർഷ അവനെ ഒന്ന് നോക്കി. ആ നോട്ടം കണ്ട അവൻ എന്താ എന്ന പോലെ ഒന്ന് നോക്കിയപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. വീണ്ടും നടത്തം തുടർന്നു. തൻ്റെ ഇടുപ്പിൽ മുറുകിയ അവൻ്റെ കൈ അവിടെ അടങ്ങിയിരിക്കുന്നില്ല എന്നറിഞ്ഞ വർഷ അവൻ്റെ കൈയെടുത്ത് മാറ്റി അവനെ മഴയത്ത് നിർത്തി കുടയും പിടിച്ചു വാങ്ങിക്കൊണ്ട് ഒരോട്ടായിരുന്നു. ഹേ വർഷ, എന്തായി കാണിക്കുന്നത്? ദേ ഞാനാകെ നനഞ്ഞു കേട്ടോ, നിരഞ്ജൻ അവളുടെ കൂട്ടം കണ്ട് പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു.
നനഞ്ഞോട്ടെ, എനിക്കെന്താ, ഇതെൻ്റെ കൂടെയാ. സാറിന് കൂടെ വേണേ സാറ് കൊണ്ടുവരണമായിരുന്നു. ഞാൻ ഫസ്റ്റ് ഡേ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ സാറിനോട് വെള്ളം ചോദിച്ചപ്പോൾ സാർ എന്താ പറഞ്ഞത്? വെള്ളം വേണേൽ കൊണ്ടുവരണമെന്ന്. കൂടെ വേണമെങ്കിലും കൊണ്ടുവരണം. ദൈവമേ, ഈ പെണ്ണ് ഇതൊക്കെയും മനസ്സിലിട്ട് നടക്കുക, അവൻ ചിന്തിച്ചു പോയി. എടി കുരുവി, മഴ കൊണ്ടാ എനിക്ക് പനി പിടിക്കും കേട്ടോ. പിടിച്ചോട്ടെ, എനിക്കെന്താ, ഡോക്ടർമാർക്ക് പനിയൊന്നും വരാറില്ല. അതെന്താ, ഡോക്ടേഴ്സ് മനുഷ്യരല്ലേ? എടി പെണ്ണെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ ഇങ്ങോട്ട് വരണോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? ഞാൻ എങ്ങോട്ടുമില്ല സാറേ. സാറ് കള്ളനാ, സാറ് കട്ട് തിന്ന മിടുക്കനാ, സാറിൻ്റെ കൈ അടങ്ങിയിരിക്കില്ല. ഇനി ഇരുന്നോളൂ, നീ ഇങ്ങ് വാ. ഇല്ല, വരില്ല. കട്ട് തിന്നതൊന്നും അല്ല, അതെനിക്ക് അവകാശപ്പെട്ടത് തന്നെയാ എന്നും പറഞ്ഞ് മുഖത്തെ വെള്ളം അമർത്തി തുടച്ചു. അവിടെ ഉണ്ടായിരുന്ന ബാമ്പു ഹട്ടിലേക്ക് അവൻ പാഞ്ഞു കയറി. മഴയുടെ ശക്തി കൂടിയതും സാരി നനയണ്ടല്ലോ എന്ന് കരുതി വർഷയും അങ്ങോട്ട് ചെന്നു. അവൻ നനഞ്ഞ ഷർട്ട് മാറ്റി അവിടെ കണ്ട മുള കൊണ്ടുണ്ടാക്കിയ ബെഞ്ചിൽ വിരിച്ചു. അവളെന്ന് നോക്കി തല കുടഞ്ഞു. അവൻ ശരിക്കും നനഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ട അവൾ തൻ്റെ സാരി തലപ്പ് കൊണ്ട് അവൻ്റെ തല നന്നായി തുടച്ചു കൊടുക്കുമ്പോൾ അവൻ്റെ മിഴികൾ അവളുടെ മുഖത്ത് അലഞ്ഞു നടന്നു. വെള്ളത്തുള്ളികൾ സ്ഥാനം പിടിച്ച അവളുടെ മുഖത്ത് അല്പം മുടി വീണ് വീണ് കിടപ്പുണ്ടായിരുന്നു. ആ മുടിയിലേക്ക് അവൻ ഒന്ന് ഊതിയതും അവളുടെ മിഴികൾ അന്നേരം കൂമ്പി അടഞ്ഞു പോയിരുന്നു. അന്നേരം അവൻ്റെ കൈ അവളുടെ നഗ്നമായ വയറിനെ തഴുകിയപ്പോൾ അവളുടെ വയറിലൂടെ ഒരായിരം പൂമ്പാറ്റകൾ പാറിപ്പറന്നുയരുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി ആ കുടിലിൻ്റെ വാതിൽക്കൽ വന്ന് നിന്ന് തൻ്റെ കിതപ്പടക്കാൻ ശ്രമിച്ചു. പിന്നിൽ അവൻ്റെ സാമീപ്യം അറിഞ്ഞിട്ടും അവൾ തിരിഞ്ഞു നോക്കിയില്ല. കുറച്ചു കഴിഞ്ഞ് മഴ അല്പം തോർന്നതും ഇരുവരും കുട ചൂടി മുന്നോട്ടേക്ക് നടന്നു. പുഴയോരത്ത് മുള കൊണ്ടുണ്ടാക്കിയ ബാംബു റെസ്റ്റോറൻറ്റിന് മുന്നിലെത്തിയതും നിരഞ്ജൻ നടത്തം അവസാനിപ്പിച്ചു. അവളെയും കൂട്ടി അല്പം പ്രൈവസി കിട്ടുന്ന പ്രകൃതിയുടെയും പുഴയുടെയും ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരിടത്തിരുന്ന് അവിടുത്തെ അന്നത്തെ സ്പെഷ്യൽ നാടൻ ഭക്ഷണങ്ങളൊക്കെയും ആസ്വദിച്ചു കഴിച്ചു. കൂടെ ഹൃദയം കവർന്ന പെണ്ണും കൂടി ഉണ്ടാകുമ്പോൾ ആസ്വാദനത്തിന് ഇരട്ടി മധുരമായിരിക്കുമല്ലോ. അവൾ കഴിക്കുമ്പോൾ നിരഞ്ജൻ അവളിൽ നിന്നും കണ്ണെടുക്കാതെ അവളുടെ ഭംഗി നോക്കി നിന്നത് കണ്ടിട്ടും വർഷ അത് കാണാത്തതുപോലെ നടിച്ചു. പിന്നെയും ഓരോ കുറുമ്പുകളും കുസൃതികളും തുടർന്നു. തിരികെ വീടെത്തും വരെയും അവളിൽ നിന്ന് പ്രണയത്തോടെ ഒരു നോട്ടം പോലും ഉണ്ടായില്ല എന്നറിഞ്ഞ നിരഞ്ജനിൽ അത് നിരാശ പടർത്തി. എങ്കിലും ഇറങ്ങാൻ നേരം അവൾ അവൻ്റെ കവിളിൽ അമർത്തി മുത്തി I love you അച്ചുവേട്ട എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും നേരം ഉണ്ടായിരുന്ന നിരാശയൊക്കെ മാഞ്ഞു പോയിരുന്നു. എന്താ സർ വിളിപ്പിച്ചത്? ക്യാബിനിൽ കയറിയതും മേഘ ചോദിച്ചു. അത് പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുന്നുണ്ട്, അവർക്ക് തന്നെ ഒന്ന് കാണണമെന്ന്. പെണ്ണ് കാണലും മണ്ണാങ്കട്ടിയും ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ വരവ് ഇങ്ങോട്ടാക്കി. അല്ലേലും ഈ തീപ്പെട്ടിക്കൊള്ളിയെ കാണാൻ എന്തിരിക്കുന്നു? അവൻ്റെ ആ തീപ്പെട്ടിക്കൊള്ളി എന്ന പ്രയോഗം അവൾക്കത്ര ദഹിച്ചില്ല. ദേ സാറേ, ബോഡി ഷെയ്മിങ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതെ, ഞാനിത്തിരി സ്ലിം ആണെന്ന് സത്യം എന്ന് കരുതി എനിക്ക് സൗന്ദര്യവും ഭംഗിയില്ലെന്ന് പറഞ്ഞാൽ ഞാനത് സമ്മതിച്ചു തരില്ല. ദിവസം ഇൻസ്റ്റഗ്രാമിലെ കുന്ന് കണക്കിനാ പ്രപ്പോസൽസ് വരുന്നത്.
എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ലക്ഷക്കണക്കിനാ ഫോളോവേഴ്സ് ഉള്ളത്, അതറിയോ സാറിന്? അത് കേട്ടതും വിഹാൻ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. പൂജ്യത്തിന് വിലയില്ലെന്ന് കരുതിയേ എന്തും പറയാന്നോ? ലക്ഷത്തിൽ എത്ര പൂജ്യമുണ്ടെന്ന് തനിക്കറിയോ? സാർ വേണല്ലേ ചെക്ക് ചെയ്ത് നോക്കിക്കോ, മേഘാ മോഹൻ എന്ന് സെർച്ച് ചെയ്താൽ മതി. പിന്നെ എനിക്കതാണല്ലോ പണി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഭൂരിപക്ഷം മണ്ടന്മാരും ഓരോ മണ്ടത്തരം ചെയ്യുമെന്ന് കരുതിയേ അതിനർത്ഥം താൻ സുന്ദരിയാണെന്നാണോ? ആ അതേലോ, എനിക്കേ എന്നെപ്പറ്റി നല്ല മതിപ്പാ. എനിക്ക് ഇത്തിരി കൂടി കലാവാസന ഉണ്ടായിരുന്നേ നയൻതാര ഇരിക്കേണ്ടിടത്തേ ഞാനിരുന്നേനെ. സൗന്ദര്യം മാത്രം ഉണ്ടായാൽ പോരല്ലോ, തലവര കൂടി ശരിയാവണ്ടേ? അതിനൊക്കെ ഒരു യോഗം വേണം. എൻ്റെ വിധി ഇതുപോലെ ഓരോ മുതലാളിമാരുടെ താളത്തിനൊത്ത് ഡി ജെ കളിക്കുക എന്നായിപ്പോയില്ലേ. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ആ മതി മതി, സമ്മതിച്ചു. താൻ നയൻതാരയല്ല, അതിക്കും മേലെയാ. തൽക്കാലം അതൊക്കെ വിട്. അച്ഛനും അമ്മയും വന്നാൽ ഒരു സംശയത്തിനും ഇട കൊടുക്കരുത്, കേട്ടല്ലോ? അത് ഞാൻ ഏറ്റു സാർ, ഞാനിത് പൊളിച്ചടുക്കിയിരിക്കും. കണ്ടാ മതി. എന്നാൽ താൻ ചെല്ല്, ഞാനേ അവർ വന്നാൽ വിളിക്കാന്ന് അവൻ പറഞ്ഞത്. മേഘ ഒന്ന് നടന്നു. പിന്നെ അവന് നേരെ ഒന്ന് തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, സാർ ഞാനൊന്ന് ഈ കണ്ണാടി നോക്കി ഓക്കെ ആണെന്ന് നോക്കിക്കോട്ടെ? അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ടവൻ സമ്മതം അറിയിച്ചു. ഭിത്തിയോട് ചേർന്നുള്ള ഫുൾ സൈസ് മിററായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവൾ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കി. സാർ, അവളുടെ വിളി കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. എന്താ സാർ? ചീപ്പ്. What? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അയ്യോ ചീപ്പുണ്ടോ എന്ന് ചോദിക്കാൻ തുടങ്ങിയതാ, അപ്പോഴേക്കും തൊണ്ടയിൽ കുടുങ്ങിപ്പോയി. ഇവിടെ ചീപ്പും സോപ്പും ഒന്നുമില്ല. എന്നാ എൻ്റെ ബാഗിലുണ്ട്, ഞാൻ എടുത്തിട്ട് വരട്ടെ. ഇവിടെ മിസ് ഇന്ത്യ മത്സരത്തിൻ്റെ ഓഡിഷനൊന്നുമല്ല നടക്കുന്നത്. തന്നെ അവർ കഴിഞ്ഞ ദിവസം കണ്ടതാ, ഇന്നിപ്പോൾ ഒന്ന് സംസാരിക്കാനാണ് വരുന്നത്. ആയിക്കോട്ടെ, അതിനെന്താ, അന്നെനിക്ക് ശരിക്കും ഒരുങ്ങാൻ പറ്റിയിരുന്നില്ല, ആ വിഷമം ഇന്ന് തീർത്തേക്കാം. ആ എന്ത് വേണേലും ചെയ്യുന്നവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവളുടെ ബാഗും എടുത്തുകൊണ്ട് വന്നു. അതെ, അഞ്ചാറ് കോട്ട് പുട്ടിയടിച്ച് ഉള്ള ഭംഗിയും കളിയണ്ട, അവളുടെ പ്രവൃത്തി കണ്ട് അവൻ പറഞ്ഞു പോയി. ഞാൻ പുട്ടിയടിക്കാറൊന്നുമില്ല, ഇതെൻ്റെ നാച്ചുറൽ ബ്യൂട്ടിയാ, അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ദൈവത്തിനറിയാം എന്നും പറഞ്ഞവൻ അവൻ്റെ ജോലിയിൽ ശ്രദ്ധ ചെലുത്തി. സിമ്പിൾ പോണിറ്റൈൽ സ്റ്റൈലിൽ കെട്ടിവെച്ചിരുന്ന മുടി അഴിച്ചു. സൈഡ് ട്വിസ്റ്റഡ് പോണിറ്റൈൽ സ്റ്റൈലിൽ മുടി മുടി ഭംഗിയായി കെട്ടിവെച്ചു. ചുരിദാറിൻ്റെ ഷോൾ ഒരു സൈഡിലായി ഭംഗിയിൽ പിൻ ചെയ്തും വെച്ചു. നെറ്റിയിൽ കിടക്കുന്ന കുഞ്ഞു പൊട്ട് ഒന്ന് ശരിയാക്കി വെച്ച ശേഷം അവൻ തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി ബാഗിൽ നിന്നും ലൈറ്റ് ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക് എടുത്ത് ലൈറ്റായിട്ട് ബാഗിൽ ലൈറ്റായി ഇട്ട് കൊടുത്തു. ബാഗിൽ തിരികെ ഇട്ട് അവനൊന്ന് നോക്കി ഡോറും തുറന്ന് പുറത്തു പോയതും ഇത്രയും നേരം അവളുടെ പ്രവൃത്തികൾ ഇടം കണ്ടിട്ട് വീക്ഷിച്ചിരുന്ന അവൻ്റെ കൈകൾ അറിയാതെ ഇൻസ്റ്റഗ്രാമിൽ സെർച്ച് ബാറിൽ മേഘ മോഹൻ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അവളുടെ ഫോളോവേഴ്സ് കണ്ടതും അവൻ മൂക്കത്ത് വിരൽ വെച്ച് പോയി. Two hundred and thirty K followers. ദൈവമേ, തീപ്പെട്ടിക്കൊള്ളിക്കും ആരാധകരോ എന്നും പറഞ്ഞ് അവളുടെ വീഡിയോസും ഫോട്ടോസും എടുത്ത് കാണാൻ തുടങ്ങി. അവളും വർഷയും ഒരുമിച്ചുള്ള ഡബ് സ്മാഷും ട്രെൻഡിങ് ഡാൻസ് റീൽസും ആയിരുന്നു കൂടുതലും. അതിൻ്റെ കൂടെ ഒറ്റയ്ക്കുള്ള റീൽസ് വീഡിയോസും പിന്നെ ഇരുവരും സ്വന്തമായിട്ടുള്ള ക്രിയേറ്റീവ് വീഡിയോസും ഒക്കെ ആയിരുന്നു അതിലുണ്ടായിരുന്നത്.
ഇതുപോലുള്ള ഫിൽറ്റർ ഇട്ടാൽ പിന്നെ ഫോളോവേഴ്സ് മില്യൺ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നും മനസ്സിൽ പറഞ്ഞു അവൻ താഴേക്ക് സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നു. പതിവ് വെറുപ്പീര് വീഡിയോസിൽ നിന്നും അല്പം വ്യത്യസ്തമായി മാന്യമായ ഡ്രസ്സിൽ മാന്യമായി ചെയ്ത് ചെയ്യുന്ന റീൽസ്. അവൻ്റെ ചുണ്ടുകൾ അറിയാതെ അത് പറഞ്ഞു പോയിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ്റെ അച്ഛനും അമ്മയും വന്നതറിഞ്ഞ മേഘ വിഹാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ക്യാബിനിലെത്തി. വളരെ വിനയത്തോടെയും അച്ചടക്കത്തോടെയും വന്ന് വിഹാന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കാൽതൊട്ട് വണങ്ങിയതും വിഹാൻ കണ്ണും തള്ളിയിരിപ്പാണ്. ഏത് സമയവും വായിട്ടലച്ചോണ്ടിരിക്കുന്ന മേഘ മിതമായി സംസാരിച്ച് ഒരു ഭാഗത്ത് ഒതുങ്ങി നിന്നു. അച്ഛനും അമ്മയും അവളോട് ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവൾ സ്നേഹത്തോടെ നിരസിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് അവിടുത്തെ ഒരു സ്റ്റാഫ് കോഫിയുമായി വന്നപ്പോൾ അവൾ എല്ലാവർക്കും സെർവ് ചെയ്തു. കൂട്ടത്തിൽ വിഹാനും കൊടുത്തപ്പോൾ അവൾ പുരികം പൊക്കി എങ്ങനെയുണ്ട് എൻ്റെ അഭിനയം എന്ന് ചോദിച്ചതും വിഹാൻ ആരും കാണാതെ തംസപ്പ് കാണിക്കാതിരിക്കാനായില്ല. ഞാൻ പൊയ്ക്കോട്ടെ സാർ, എനിക്ക് ജോലിയുള്ളതാ എന്നും വിഹാനോട് പറഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും കാൽ ഒന്നുകൂടി തൊട്ട് വണങ്ങിയേക്കാം എന്ന് കരുതി അവൾ കുനിഞ്ഞതും അമ്മ അതിനനുവദിക്കാതെ അവളെ എഴുന്നേൽപ്പിച്ചു. കവിളിലൊന്ന് തലോടി. മേഘ അവർക്ക് മനോഹരമായ പുഞ്ചിരി സമ്മാനിച്ച് പുറത്തിറങ്ങുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകളിലെ തിളക്കം കണ്ടതും വിഹാന്റെ ഉള്ളിൽ ചെറുനോവുണർന്നു. അഞ്ചു മണിയായതും വർഷ യൂണിഫോം മാറി രാവിലെ ഉടുത്തിരുന്ന സാരി ഉടുത്തി ഇറങ്ങാൻ നേരാണ് ഒ പിയിലെ ഈവനിങ് ഡ്യൂട്ടിക്ക് പോയ ശ്വേത തിരിച്ചു വന്നത്. എന്തു പറ്റിയടി, ഇത്ര പെട്ടെന്ന് ഡ്യൂട്ടി കഴിഞ്ഞോ? വർഷ ശ്വേതയോട് കാര്യം തിരക്കി. അത് പിന്നെ നിരഞ്ജൻ ഡോക്ടർക്ക് നല്ല സുഖമില്ലെന്ന് പറഞ്ഞു കൺസൾട്ടിങ് നിർത്തി റെസ്റ്റ് റൂമിൽ പോയി. വന്ന പേഷ്യൻസിനെ ജൂനിയർ ഡോക്ടറെ ഏൽപ്പിച്ചു ടോക്കൺ നിർത്തി വെക്കുകയും ചെയ്തു. ശ്വേത പറഞ്ഞത് കേട്ടതും വർഷയുടെ ഉള്ളിലാകെ പരിഭ്രമം നിറഞ്ഞു. ആളുടെ മുഖത്ത് രാവിലെ മുതൽ ഒരു വാട്ടം ശ്രദ്ധിച്ചിരുന്നു. വയ്യായ്മ ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നും മറുപടി പറഞ്ഞതാ. ഒന്ന് കാണാതെ പോവാൻ പറ്റില്ല എന്ന് കരുതിയ ആ വർഷ അവൻ്റെ പ്രൈവറ്റ് റൂമിലേക്ക് പോയപ്പോൾ മുറി മുഴുവൻ ഇരുട്ടായിരുന്നു. ബെഡിൽ കിടന്നുറങ്ങുന്നവനെ മങ്ങിയ വെളിച്ചത്തിൽ കണ്ടതും വർഷ ലൈറ്റ് ഓൺ ചെയ്തു. താൻ വന്നതോ ലൈറ്റിട്ടതോ അറിയാതെ ബെഡിൽ കിടന്നുറങ്ങുന്നവനെ കണ്ടതും വർഷ അവൻ്റെ അരികിൽ ചെന്നിരുന്നു. നെറ്റിയിലൊന്ന് തൊട്ടു നോക്കി. അന്നേരം ചുട്ടുപൊള്ളുന്ന പനിയായിരുന്നു. അവളുടെ കയ്യിലെ തണുപ്പറിഞ്ഞിട്ടാവണം അവൻ ചെറുതായി കണ്ണു തുറന്നു അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. താൻ പോയില്ലേ, എന്തിനാ വൈകിക്കണേ, പൊയ്ക്കോ. അവൻ്റെ സ്വരത്തിൽ വളരെ അവശത കലർന്നിരുന്നു. എന്നോടെന്തേ പറഞ്ഞില്ല? അവൾക്ക് അവൻ്റെ അവശത കണ്ട് സങ്കടം വന്നു. ചെറിയ പനി അത്രയുള്ളൂ, ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും, താൻ ചെല്ല്. ചെറിയ പനിയൊന്നുമല്ല, നല്ല ചൂടുണ്ട്. ഇന്നലെ മഴ നനഞ്ഞിട്ടാണോ ഇങ്ങനെ? സോറി, ഞാൻ അറിയാതെ. സോറി എന്നും പറഞ്ഞു അവൻ്റെ കയ്യിൽ അമർത്തി ചുംബിച്ചു. ഹേ, എന്താ ഇത്, അങ്ങനെയൊന്നുമല്ല, താൻ പൊയ്ക്കോ, ഇനി പനി പകരണ്ട. അവളുടെ കവിളിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാനിപ്പോൾ പോണില്ല, ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞോളാം. പനി കുറഞ്ഞിട്ടേ ഞാൻ പോണുള്ളൂ. ഞാൻ നെറ്റിയിൽ തുണി നനച്ച് വെക്കട്ടെ? വേണ്ടടോ, ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കുറഞ്ഞോളും. അവൻ പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ അവൾ അവിടെ ഉണ്ടായിരുന്ന തെർമോമീറ്റർ എടുത്ത് ടെമ്പറേച്ചർ നോക്കിയപ്പോൾ നൂറ്റി മൂന്ന് ഡിഗ്രി പനിയുണ്ട്. അത് കണ്ട് അവൾ കൂടുതൽ ചിന്തിച്ച് നിൽക്കാതെ നോർമൽ വാട്ടർ എടുത്ത് തുണിയിൽ മുക്കി അവൻ്റെ നെറ്റിയിൽ വെച്ച് കൊടുത്തു. അന്നേരം അവൻ്റെ കണ്ണുകൾ പനിയുടെ കാഠിന്യത്തിൽ അടഞ്ഞു പോയിരുന്നു. അരമണിക്കൂർ നേരം ഇത് തുടർന്നു.
എന്നിട്ടും പനി കുറഞ്ഞില്ല. അവൻ തണുത്ത് വിറയ്ക്കുന്നത് കണ്ടതും അവൾ അവനെ നന്നായി പുതപ്പിച്ചു കൊടുത്തു. രണ്ട് മൂന്ന് പുതപ്പെടുത്ത് പുതപ്പിച്ചിട്ടും ഒരു മാറ്റവും ഇല്ല എന്ന് കണ്ട അവൾ കൂടുതൽ ചിന്തിച്ചു നിൽക്കാതെ അവൻ്റെ പുതപ്പിനുള്ളിൽ കൂടി അവൻ്റെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടന്നു. അവളുടെ ശരീരത്തിലെ ചെറു ചൂടേറ്റതും അവൻ്റെ വിറയൽ ഒന്നടങ്ങി. തൻ്റെ ശരീരത്തിലെ ചൂട് അവന് പകർന്നു കൊടുത്തു. അവളും അറിയാതെ മയങ്ങിപ്പോയിരുന്നു.